ഇന്ന് 10 മണിക്ക് കോഴിക്കോട് വെച്ചൊരു മീറ്റപ്പ് ഉണ്ട്. അഥവാ ഞാൻ ഹിഫ്ള് പഠിച്ച ഉസ്താദ് നിലവിൽ നാട്ടിലുണ്ട്, അഥവാ കോഴിക്കോടുണ്ട്. കാസർഗോഡ് നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നിലവിൽ കളനാടുന്ന് രണ്ട് കൂട്ടുകാരുണ്ട്, നജാത്ത് ഹിഫ്ള് കോളേജിൽ നിന്ന്. അപ്പോൾ അവർ കാറിലാണ്, എന്നോട് അങ്ങോട്ട് എത്താൻ പറഞ്ഞിരുന്നു. അവർ 6:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, എത്രയെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ സമയം 6:20. ഇനിയിപ്പോൾ മഴയുണ്ട്, അതുകൊണ്ട് ബൈക്കെടുത്ത് കളനാട്ടിലേക്ക് പോകാൻ പറ്റില്ല. ചെറിയ ചാറ്റൽ മഴ, എപ്പോൾ പൊളിഞ്ഞവിടെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ നെല്ലിക്കുന്ന് ജംഗ്ഷനിലേക്ക് വന്ന് ഇവിടെ നിന്ന് റിക്ഷ എന്തെങ്കിലും കിട്ടി നിർത്തിയിട്ട് പോകുന്നത്. നോക്കുമ്പോൾ പോകുന്ന റിക്ഷകൾ നിർത്തിയിട്ട് റിക്ഷയില്ല. ഇപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഒന്നുമില്ല, ഇവിടുന്ന് 1 കിലോമീറ്റർ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് നടക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രഗിരി വഴിയുള്ള ബസ്സിൽ കളനാട് എത്തിയാൽ മതി. ഇനിയിപ്പോൾ രാവിലെ തന്നെ ആബിദിൻ്റെ സിയാദിൻ്റെ വായിലിരിക്കണ കേൾക്കണം, അത് മാത്രമേ ബേജാറുള്ളൂ. നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നൊരു അര മുക്കാൽ കിലോമീറ്ററും കൂടെ ഉണ്ടാവും. പോകുന്ന റിക്ഷ പോയിട്ട് ഏതെങ്കിലും ബൈക്കോ സ്കൂട്ടർ വരെ പോകുന്നില്ല ഒന്ന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു റിക്ഷ വന്ന് നിർത്തിയപ്പോൾ അയാൾ ചോദിക്കാൻ പറ്റുക നോക്കുമ്പോൾ മറ്റേ ഇത് സിനിമ പോസ്റ്റർ അടിക്കുന്ന ടീംസാണ്. അവർ രാവിലെ തന്നെ പോസ്റ്റർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഒരു KSRTC കിട്ടി. സ്റ്റാൻഡിലെത്തലും ബസ് എടുക്കലൊക്കെ ഒന്നിച്ചായിരുന്നു. സമയം 6:35 ആവാനായി. ഇതുവരെ കൂട്ടുകാരെ വിളിച്ചിട്ടില്ല. പിന്നെ എപ്പോൾ വിളിക്കുവാ. സാരല്ല, അവർ ലേറ്റാണത്ര എനിക്കും നല്ലതായി. അങ്ങനെ ഞാനിവിടെ കളനാട് ബസ് സ്റ്റാൻഡിലെത്തി. സമയം 7 മണി. 6:30 മണിക്കൂർ എത്തുന്ന പറഞ്ഞ പയ്യനാണ്. അവനിവിടുന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. അവനിതുവരെ എത്തിയിട്ടില്ല. ഞാൻ പേടിച്ചത് അവൻ്റെ തെറിവിളി കേൾക്കേണ്ടിരുന്നു രാവിലെ തന്നെ. പക്ഷേ ഏതായാലും ഫസ്റ്റ് ഞാനെത്തി. ഇപ്പോൾ ബസ്സിൽ വരുമ്പോൾ വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ 100 രൂപയാണ് എടുത്തത് കണ്ടക്ടറിന് കൊടുത്തത്. പക്ഷെ ടിക്കറ്റ് വരുന്നുള്ളത് 15 രൂപയാണ്. കാസർഗോഡ് ടു കളനാട് 15 രൂപ. ഞാൻ 100 രൂപ കൊടുത്തപ്പോൾ എനിക്ക് അവർ 90 രൂപ തിരിച്ചു തന്നു. ഇല്ലെങ്കിൽ ചില്ലറക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കച്ചറ ഉണ്ടാക്കുന്ന ടീമാണ്. അതാ വിളിക്കുന്നത്. ഹലോ, ഞാനിവിടെ കളനാട്. ഏ ചങ്ങായി, നീ എന്നോട് എന്ത് പറഞ്ഞു? 6:30-ക്ക് ഞാൻ പറഞ്ഞല്ലേ ഞാൻ എത്തുന്ന 6:30 ആകുമ്പോഴേക്ക് 7 മണിയായി.
ആ, ഞാനല്ലേ കാളിനാട് 6:30 എന്ന് പറഞ്ഞ? ഇല്ല, എന്റെ തല ഞാൻ അറക്കുന്നില്ല ഇപ്പൊ. നീ ഇങ്ങോട്ട് വാവേ. ഞാൻ രണ്ടാമത്തെ വോയിസ് നീ കേട്ടില്ലേ, എന്നെ നെറ്റും കോളും തീർന്നിരുന്ന് പറയുന്നത്? നിന്നെ ബടക്കൂസായി ഇപ്പൊ എന്നെ പറഞ്ഞോ. ആ, നീ ബാ ബാ, ബിയം ബിയം ബാ. KSRTCയിൽ എല്ലാവർക്കും പ്രശ്നമാണ്, ചില്ലറ ഉണ്ടാകുന്നില്ല. ഒന്നില്ല നമ്മൾ കൊണ്ടുപോകുന്നില്ല, അല്ലെങ്കിൽ അവർ ചില്ലറ ഉണ്ടാകുന്നില്ല. അപ്പോൾ അവർ പിന്നെ തരാമെന്ന് പറഞ്ഞ് തരുന്നില്ല എന്നൊക്കെ ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു. പക്ഷേ ഇയാൾക്ക് ഞാൻ 15 രൂപയുടെ സ്ഥലത്ത് 100 രൂപ കൊടുത്ത് ഞാൻ പേഴ്സ് കൊടുക്കാൻ വിട്ടുപോയതാണ്, എൻ്റെ തെറ്റ് തന്നെ. അപ്പോൾ അയാൾ എന്താ വെച്ചാൽ എന്നോട് ചോദിച്ചു 10 രൂപ ഉണ്ട് ചോദിച്ചു. അവരില്ല, പേഴ്സ് എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സാരില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് 90 രൂപ തിരിച്ചു തന്നു. അപ്പോൾ അയാൾ 10 രൂപ എടുത്തിട്ടുള്ളൂ. പിന്നെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയ സമയത്ത് കണ്ടക്ടർ പുറത്തിറങ്ങിയിട്ട് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അപൂർവമായിട്ട് കാണുന്ന സംഭവം കേട്ടോ, ഗവൺമെൻറ് ബസ്സിലൊക്കെ. കാഞ്ഞങ്ങാട് പള്ളീൻ്റെ ഫ്രണ്ടിലാണ്, നല്ല ദാഹിക്കുന്നു. ചായ കുടിച്ചിറങ്ങിയതാണ്, എന്നാലും ദാഹം. നമ്മുടെ പള്ളീൻ്റെ വെള്ളമുണ്ട്. സമയം 7:15. 6:30-ക്ക് എന്നോട് വരാൻ പറഞ്ഞിട്ട് പോസ്റ്റ് അയക്കുന്നത്. ഇതാരെന്നറിയോ? Celebrity, celebrity Skoda. സ്കോഡക്ക് കൈലാക്കുന്ന പേരിട്ടാള്. കൈലാക്കിയല്ലേ നീ? ആബിദ, ഞാൻ ഇന്റർവ്യൂ ഒക്കെ വിളിച്ചത്. ഞാൻ പറഞ്ഞ എനിക്കൊരു ഇന്റർവ്യൂ വരണം. അപ്പൊ പറഞ്ഞെന്തറിയോ, ഈ ആഴ്ച സമയമില്ല, അടുത്ത ആഴ്ച. സത്യേറ്റോ അല്ലെങ്കിൽ വോയിസ് ഉണ്ട്. ഏ മോനെ, ഏ മോനെ, നീ സെലിബ്രിറ്റി ആയി ശരിയാണ്, കുറച്ച് മുമ്പിലേക്ക് ഇട്, ബാക്കിലൊക്കെ ഇരിക്കണോ?
അല്ല മോനെ, നീ അങ്ങനെ എന്നോട് പറഞ്ഞിനാ? നെറ്റ് കോളൊന്നുമില്ല, 6:30 കല്യാണം.
ആ, രണ്ടാൾക്കാരും അവിടെ ഒരു ബാങ്കിൽ തരാൻ ആവശ്യത്തിന് പോയി. ഞാനിവിടെ കാറിൽ പോസ്റ്റാണ്. സമയം 9 മണി. ഇവിടെ കണ്ണൂർ ഒരു കൂട്ടുകാരനുണ്ട്, ഓനെ ഇവിടെ നിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ ഓൻ്റെ അടുത്തേക്ക് വന്ന്, എന്നോടൊരു പള്ളിയിലെ ഖത്തീബാ. നമ്മൾ 9 മണിക്ക് ചങ്ങന്റെ അടുത്തേക്ക് വന്ന് 10 മണി. പെണ്ണുങ്ങളെക്കാളും കഷ്ടം.
എടാ, നിനക്ക് തിന്നാൻ തന്നിട്ടില്ല.
അല്ലേ ആബിദ? പെണ്ണുങ്ങൾക്ക് വേണ്ട ഇത്ര ടൈം ഒരുങ്ങാന്?
ഞാൻ ഒരുങ്ങിയിട്ട് ലേറ്റ് ആയതായി.
ആബിദ, ഇങ്ങനെയെങ്കിലേ ഇവന് പുതിയാപ്പിള എന്തായിരിക്കും അവസ്ഥ?
അന്നെ പറഞ്ഞിട്ട് രസം അതല്ല.
ഓരോ ദിവസം ഞായറാഴ്ച കല്യാണം ശനിയാഴ്ച ഒരുക്കേണ്ടി വരും ചങ്ങനെ.
സർപ്പു.
ആ.
നീ ഇന്ന് തൊട്ടതല്ലേ ഇങ്ങനെ തന്നെ.
എന്ത്?
ഒരു കാലത്ത് തന്നെ.
നീയാണ് തുടങ്ങിയത്.
കൈലാക്ക്. ഓക്കെ.
വലൈക്കും അസ്സലാം. നമ്മളെ ഖത്തീബ് ഉസ്താദ് വന്നിട്ടുണ്ട്. അസ്സലാം. നമ്മ എത്ര കൊല്ലായി കാണാത്ത?
മിച്ചു, ആ തലക്കെട്ട് ബലൂഷിന്റെ ലുക്ക്. അല്ല, കാര്യം പറയട്ടാ. ഇവിടെ ചാലക്കിറങ്ങിട്ട് ഒരു ഹിന്ദു വന്നിട്ട് അറബി എങ്കോ
മലയാളത്തിൽ മലയാളത്തിൽ ചോദിക്കുന്നത്.
രസമുണ്ടല്ലോ.
ആ, എന്നോട്.
മിച്ചുവിന്റെ തള്ളു കറക്റ്റ് വീഡിയോ ഇട്ടിന്.
അള്ളാണ്, ഞാൻ നീ വിളിച്ചപ്പോ എന്നെ ചെല്ലണോ വിചാരിച്ചിട്ടാ.